സാമ്പത്തിക ഇടപാടുകളിൽ ബാങ്കുകൾ ഉപഭോക്താക്കളെ ദീർഘകാലമായി നിർദ്ദയം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേമ്പർ. ഈ പകൽക്കൊള്ള ഉടൻ അവസാനിപ്പിക്കണം. ആവശ്യമുന്നയിച്ച് യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബറിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന ചില നടപടികളാണ്. സാമ്പത്തികമായി ഇടപാടുകാർ ബാങ്കുകൾ വല്ലാതെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടപാടുകാരിൽ നിന്നും പലതരത്തിലും പണം കൈക്കലാക്കുന്ന ഒരു രീതി ഇന്ന് ബാങ്കുകളിൽ നിലനിൽക്കുന്നു. ഉദാഹരണത്തിന്, നമ്മൾ പണം കൊടുക്കുമ്പോൾ അത് എണ്ണി വാങ്ങുന്നതിന് കൗണ്ടിങ് ചാർജെന്നും അത് കൈകാര്യം ചെയ്യുന്നതിന് ഹാൻഡ്ലിംഗ് ചാർജെന്നും അതുപോലെ തന്നെ കണക്കുകൾ എഴുതി സൂക്ഷിക്കുന്നതിന് ഫോളിയോ ചാർജെന്നും അതോടൊപ്പം തന്നെ എന്തെങ്കിലും വിവരങ്ങൾ അറിയിക്കുന്നതിന് എസ് എം എസ് ചാർജെന്നും മറ്റു വിധത്തിലുള്ള സർവീസ് ചാർജുകൾ, ഇതൊക്കെ തന്നെ ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ നിന്നും അവരറിഞ്ഞും അറിയാതെയും ഒഴുകിപ്പോകുന്ന ഒരു ദുരവസ്ഥ ഇന്ന് സംസ്ഥാനത്തെ ബാങ്കുകളുടെ സാമ്പത്തിക വിനിമയത്തിൽ പ്രകടമായി കാണുന്നുണ്ട്.
ആദ്യഘട്ടം എന്ന നിലയിൽ പതിനാറാം തീയതി റിസർവ് ബാങ്കിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. യുണൈറ്റഡ് മർച്ചന്റ്സ് ചേംബർ സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് അധ്യക്ഷനാകും. ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി ബാങ്കിംഗ് ഇടപാടുകളിലുണ്ടായ വളർച്ച മുതലാക്കി ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന സാമ്പത്തിക ചൂഷണത്തിന്റെ വ്യാപ്തി വളരെ വലുതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബാങ്കുകളിൽ എത്തുന്ന ഇടപാടുകാരായ ഉപഭോക്താക്കളിൽ നിന്നും ബാങ്കുകൾ സൗജന്യമായി നൽകേണ്ട സേവനങ്ങൾക്ക് കൗണ്ടിംഗ് ചാർജ്, ഹാൻഡ്ലിംഗ് ചാർജ് എന്നീ ഓമന പേരുകൾ നൽകി വലിയ തോതിൽ പണം ചോർത്തിയെടുക്കുകയാണെന്നും അവർ ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ T F Sebastian, working president Shinoj Narithookil, Bushra Chirakkal, Jacob Cholamattam, P V Manoharan എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.